ഇനി പഠിച്ചിറങ്ങിയാൽ ജോലി വേണം. Pattambi Legend Arts and Science College പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ അറിയാൻ seven five one zero three four one three two eight seven five one zero three six one three two eight ബന്ധപ്പെടുക.
വല്ലപ്പുഴ ഹയർസെക്കണ്ടറി സ്കൂളിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. മുഹമ്മദ് മുഹസിൻ എം എൽ എ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വിവിധ പരീക്ഷകളിലെ ഉന്നത വിജയികളെയാണ് അനുമോദിച്ചത്.
വല്ലപ്പുഴ ഹയർ സെക്കൻഡറി സ്കൂളിൽ S L C, plus two പരീക്ഷകളിലെ ഉന്നത വിജയികൾക്കാണ് അനുമോദനം ഒരുക്കിയത്. ഇതോടൊപ്പം U S S, N M M S, സംസ്കൃതം സ്കോളർഷിപ്പ് പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു. മുഹമ്മദ് മുഹസിൻ എം എൽ എ അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
പത്ത് പതിനൊന്നാം ക്ലാസ്സും പന്ത്രണ്ടാം ക്ലാസ്സിലെയും പാഠപുസ്തകങ്ങൾ പരിഷ്കരിക്കുകയാണ്. ഒരുപാട് വിവാദങ്ങൾ പാഠപുസ്തകങ്ങളുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഒരു കാലത്ത് കൂടിയാണ് നമ്മൾ പഠിക്കുന്നത്. ഭരണഘടനയിലെ പല കാര്യങ്ങളും ഇല്ലാതെയാവുന്നുണ്ട്. നമ്മുടെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ചിഹ്നങ്ങളും അടയാളങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുന്നതിനപ്പുറത്ത് മറ്റു പലതിനും പ്രാധാന്യം കൊടുക്കുന്നു എന്ന വിവാദവും പ്രശ്നങ്ങളും ഒക്കെ കത്തി നിൽക്കുന്ന ഒരു സമയത്താണ്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരുപാട് ഉപദേശങ്ങളും കേട്ടിട്ടുണ്ടാവും, ഉപദേശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഭരണഘടനാ മൂല്യങ്ങൾ തിരിച്ചറിയുക മാത്രമല്ല, ഒരുപാട് അവസരങ്ങളും അതോടൊപ്പം ഒരുപാട് വെല്ലുവിളികളും നേരിടുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ആ കാര്യങ്ങൾ കൂടി തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരു കരിയർ സെറ്റ് ചെയ്ത് മുന്നോട്ട് പോവുകയും വേണം. നമ്മുടെ കേരളത്തിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള ആളുകളാണ്. പക്ഷെ തൊഴിലിന്റെ അല്ലെങ്കിൽ ജോബ് മാർക്കറ്റിലേക്ക് ഇറങ്ങുന്ന സമയത്ത് വേണ്ടത്ര തൊഴിൽ ലഭ്യമാകുന്നില്ല. അത് വലിയ ഒരു തരത്തില് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലൊക്കെയുള്ള ഒരു പ്രശ്നമായിട്ട് പറയുമായിരുന്നു. വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പൊ അതിനെ കൂടി അഡ്രസ് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യതയും ജോബ് മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വ്യത്യാസം, ഒരു ഗ്യാപ്പ് നിലനിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ ആവശ്യമായിട്ടുള്ള പല സ്കില്ലുകളും നമുക്കുണ്ടാകുന്നില്ല എന്നുള്ളതാണ്.
School P T A president Muhammad Ali Mattamthadam അധ്യക്ഷനായിരുന്നു. School management committee chairman professor V Jayakrishnan ആമുഖ പ്രഭാഷണം നടത്തി. വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് മുഖ്യാതിഥിയായിരുന്നു. Principal M K Sheeja, school manager V N Prasad, Abdul Rasheed, N Razak, Shaniba, N K Razi, Ashraf Ali, K T Rafeeq, Amina, K T Hamsa, Sheela, P Pradeep, M Mini, പ്രധാനാധ്യാപകൻ P സുന്ദരൻ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
Sreeja Minsha, Nasrin, Ananya S, Vismaya, Siddha, Aishwarya, Surya K, Surya K, Femina, Minhaj, Fathima Rafa, Nadira Nasrin, ആ Aniruddha, Ayisha.